ഇന്ത്യയും കുവൈത്തും സംയുക്ത കമ്മീഷൻ രൂപീകരിച്ചു. ഡൽഹിയിൽ നടന്ന ചടങ്ങിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും കുവൈത്ത് വിദേശകാര്യമന്ത്രി അബ്ദുള്ള അലി അൽ യഹ്യയും ജോയിന്റ് കമ്മീഷൻ കരാറിൽ ഒപ്പുവച്ചു.
ഇന്ത്യയും കുവൈത്തും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങളും തമ്മിൽ സംയുക്ത കമ്മീഷൻ സ്ഥാപിക്കാൻ തീരുമാനിച്ചു. സംയുക്ത കമ്മീഷൻ വ്യാപാരം, നിക്ഷേപം, വിദ്യാഭ്യാസം, സാങ്കേതികവിദ്യ, കൃഷി, സുരക്ഷ, സംസ്കാരം തുടങ്ങി വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തും. ഈ മേഖലകളിൽ പുതിയ സംയുക്ത പ്രവർത്തക സമിതികൾ രൂപീകരിക്കാനും തീരുമാനിച്ചു. ഹൈഡ്രോ കാർബണുകൾ, ആരോഗ്യം, കോൺസുലാർ കാര്യങ്ങൾ തുടങ്ങിയ മേഖലകളിൽ നിലവിലുള്ള വർക്കിംഗ് ഗ്രൂപ്പുകളുടെ മേൽനോട്ടവും ജോയിന്റ് കമ്മീഷൻ വഹിക്കും. കുവൈത്ത് വിദേശകാര്യമന്ത്രി അബ്ദുള്ള അലി അൽ യഹിയയുടെ ആദ്യത്തെ ഔദ്യോഗിക ഇന്ത്യൻ സന്ദർശനത്തിനിടെയാണ് കരാർ ഒപ്പുവെച്ചത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കുവൈത്ത് വിദേശകാര്യമന്ത്രി സന്ദർശിച്ചു. ഇന്ത്യൻ പൗരന്മാരുടെ ക്ഷേമത്തിനായി കുവൈത്ത് ഭരണനേതൃത്വം നടത്തിയ പരിശ്രമങ്ങൾക്ക് നരേന്ദ്രമോദി നന്ദി അറിയിച്ചു. ഇന്ത്യ കുവൈത്തിന്റെ വളരെ പ്രധാനപ്പെട്ട പങ്കാളിയാണെന്ന് അബ്ദുള്ള അലി യഹിയ പറഞ്ഞു. മോദി ലോകത്തെ ഏറ്റവും ജ്ഞാനികളായ വ്യക്തികളിൽ ഒരാളാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നതായും അൽ യഹിയ കൂട്ടിച്ചേർത്തു. Media one, Kuwait City.